നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പുതിയ നിയമസംഹിതകളൊക്കെ തന്നെ അതിൽ കർക്കശമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ മാപ്പർഹിക്കാത്ത തെറ്റാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യം മാപ്പർഹിക്കാത്ത തെറ്റാണെന്ന് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സംസ്ഥാന സർക്കാരുകളോടും പറയുന്നു. ഇത്തരം കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം തന്നെ സ്ത്രീകളുടെ സുരക്ഷയും രാജ്യത്തിന്റെ പരിഗണനയാണെന്നുമാണ് മഹാരാഷ്ട്രയിൽ വെച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. കുറ്റം ചെയ്തവരെ വെറുതെ വിടാൻ കഴിയില്ല. ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരെ സഹായിക്കുന്നവരെയും വെറുതെ വിടാൻ പാടില്ല. സ്കൂളോ ആശുപത്രിയോ പോലീസോ സർക്കാർ സംവിധാനമോ എന്തുമായിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള വ്യക്തിയായിരുന്നാലും പ്രബലനായിരുന്നാലും ഉന്നതനായിരുന്നാലും ഒക്കെ തെറ്റ് ചെയ്താൽ അവർ ഉത്തരവാദിയായിരിക്കണം. കൃത്യമായി മുകളിൽ നിന്നും താഴേക്ക് ഈ സന്ദേശം പോകണം. ഈ അന്യായം പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. സർക്കാരുകൾ വന്നും പോയും ഇരിക്കും, പക്ഷേ സ്ത്രീകളുടെ അന്തസ്സും മാന്യതയും സംരക്ഷിക്കുന്നത് സർക്കാരിൻ്റെയും ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.